നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ധൈര്യമുണ്ടെങ്കിൽ രാഹുലും പ്രിയങ്കയും അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കൂവെന്ന് ബി ജെ പി വെല്ലുവിളി. പിന്നാലെ കോൺഗ്രസ് പാളയത്തിൽ ചർച്ച. ഒടുവിൽ രാഹുൽ മത്സരിക്കാൻ തയ്യാറാകുന്നു. എന്നാൽ അമേഠി വിട്ട് റായ്ബറേലിയിൽ. സ്മൃതി ഇറാനിയെ പേടിച്ചാണോ അമേഠി വിട്ടതെന്ന ചോദ്യം ഉയരുന്നു. വയനാട്ടിൽ ജനവിധി തേടിയ മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അമ്മ സോണിയാഗാന്ധിയുടെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കും. പ്രിയങ്ക ഗാന്ധിയുടെയും ഭർത്താവ് റോബർട്ട് വദ്രയുടെയും പേര് ഉയർന്നു കേട്ടുവെങ്കിലും രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് എത്തിയത് കോൺഗ്രസ് ക്യാമ്പുകളെ പോലും അമ്പരപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തിന് പിന്നിൽ എന്തായിരിക്കാം കാരണം? രണ്ട് ഘടകങ്ങളാണ് കോൺഗ്രസിനെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഒന്നാമത്തേത്, രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടു. അതുകൊണ്ട് അമേഠി ഒരു സുരക്ഷിത മണ്ഡലമല്ല എന്ന് കോൺഗ്രസ് വിലയിരുത്തി. രാഹുലിനോടുള്ള താൽപര്യക്കുറവ് മണ്ഡലത്തിലുള്ളവർ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എം പി ആയിരുന്ന കാലത്ത് രാഹുൽ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് മണ്ഡലത്തിലുള്ളവരുടെ പരാതി. മാത്രമല്ല, രാഹുലിനെ അമേഠിയിൽ നിന്ന് മാറ്റുന്നതിലൂടെ സ്മൃതി ഇറാനിയുമായുള്ള ഒരു ഏറ്റുമുട്ടലും വാഗ്വാദവും ഒഴിവാക്കാമെന്ന് കോൺഗ്രസ് കരുതുന്നു. അങ്ങനെ സംഭവിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പദ്ധതിയെ താളം തെറ്റിക്കുമെന്ന് കോൺഗ്രസിന് നല്ല ബോധ്യമുണ്ട്. രാഹുൽ അമേഠിയിൽ മത്സരിച്ചാൽ അത് രാഹുലും സ്മൃതിയും തമ്മിലുള്ള പോരാട്ടമായി മാറും. ഇലക്ട്രോണിക് മാധ്യമങ്ങളെ നിങ്ങൾക്കറിയാം, മത്സരം ഒരു വ്യക്തിത്വ യുദ്ധമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ആശയങ്ങളുടെ യുദ്ധമാണ്. ഞങ്ങളൊരു അജണ്ട നിശ്ചയിച്ചിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡെക്കാൻ ഹെറാൾഡിനോട് പറഞ്ഞതാണ് ഇത്. കൂടാതെ വയനാട്ടിലും റായ്ബറേലിയിലും വിജയിച്ചാൽ യു പി മണ്ഡലവുമായുള്ള രാഹുലിന്റെ കുടുംബത്തിന്റെ പഴയകാല ബന്ധം ചൂണ്ടിക്കാട്ടി കേരളത്തിലെ മണ്ഡലം ഉപേക്ഷിക്കുന്നത് അദ്ദേഹത്തിന് എളുപ്പമായിരിക്കും. റായ്ബറേലിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും ഒന്നും ആരംഭിച്ചതല്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനായ ഫിറോസ് ഗാന്ധിയായിരുന്നു മണ്ഡലത്തിൽ ജനവിധി തേടിയത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്നീ വർഷങ്ങളിൽ ഇന്ദിരാഗാന്ധിയെ തുണച്ചതും റായ്ബറേലിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധി റായ്ബറേലിയെ കൂടാതെ ഇന്നത്തെ തെലങ്കാനയിലെ മേഡക്കിലും മത്സരിച്ചു. രണ്ടിടങ്ങളിലും വിജയിച്ച ഇന്ദിര മേഡക്ക് നിലനിർത്തി റായ്ബറേലി ഒഴിഞ്ഞുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ജനതാ പാർട്ടിയുടെ രാജ് നരേൻ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബി ജെ പിയുടെ അശോക് സിംഗ് ജയിച്ചപ്പോഴും മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടിട്ടുള്ളത്.
സോണിയാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം തെരഞ്ഞെടുത്തത് അമേഠിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലിൽ മകൻ രാഹുലിന് വേണ്ടി മണ്ഡലം ഒഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് മാറി. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വയനാട്ടിലെ യു ഡി എഫ് ക്യാമ്പ് നിരാശയിലാണ്. രണ്ട് മണ്ഡലത്തിലും ജയിച്ചാൽ രാഹുൽ വയനാട് വിടുമെന്ന കാര്യം ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചത്. വയനാട്ടിലെ പ്രചാരണം വളരെ ആവേശത്തോടെയാണ് പ്രവർത്തകർ ഏറ്റെടുത്തത്. മണ്ഡലവുമായി വൈകാരികമായ അടുപ്പമുണ്ടെന്ന് രാഹുൽ പറഞ്ഞതിന് ശേഷമാണ് ജയസാധ്യത കൂടുതലുള്ള റായ്ബറേലിയിലും മത്സരിക്കുന്നത്. ഇതോടെ രാഹുലിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചവർ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ വിജയ സാധ്യതയെ ബാധിക്കുമെന്നാണ് അവരുടെ ആശങ്ക. വോട്ടർമാരോട് എന്തു പറയുമെന്ന ആശങ്ക അണികൾക്കും നേതാക്കൾക്കുമുണ്ട്.